Guys, Mallu Indians-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കുറേ പേർക്കെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതൊരു trollvideo ചാനലാണ്, പക്ഷേ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ചെറിയ ട്രാവൽ കണ്ടൻറ്റുകൾ, അങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോസ് മാത്രമേ ഇതിനകത്ത് കാണുന്നുള്ളൂ. അപ്പോൾ അതും പലരെയും കൺഫ്യൂസ്ഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ട് സംഭവിക്കുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിനെ പറ്റിയാണ്. അവർ എൻ്റെ എല്ലാ ട്രോൾ വീഡിയോകൾക്കും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തു. അത് എൻ്റെ യൂട്യൂബിൽ നിന്ന് റിമൂവ് ചെയ്യേണ്ടതായിട്ട് വന്നു. എനിക്ക് ടോട്ടൽ രണ്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്കാണ് കിട്ടിയത്. രണ്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ആണെങ്കിലും അവർ എല്ലാ വീഡിയോയും എൻ്റെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അത് റിപ്പോർട്ടർ ചാനലിന് വേണ്ടി എ ഐ പ്ലെക്സ്, നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാം, എ ഐ പ്ലെക്സ് എന്നൊരു കമ്പനിയാണ് നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നത്. അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയതിൻ്റെ ഒരു മെയിൻ കാരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കറിയാം, നമ്മുടെ പഴയ ഹരിയാന ഇലക്ഷൻ, അത് നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഉണ്ടാക്കിക്കൊടുത്ത ക്ഷീണം ചില്ലറയല്ല. ഒരുപാട് മാധ്യമങ്ങളൊക്കെ ഒരുപാട് പ്രതീക്ഷയിൽ കൊട്ടിഘോഷിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഒരു അവസാന നിമിഷത്തിൽ ഒരു ട്വിസ്റ്റ് വരികയും bjp അപ്രതീക്ഷിതമായിട്ട് മുമ്പോട്ട് വരികയും ചെയ്തത്. അത് ഈ kerala ത്തിലെ മാധ്യമപ്രവർത്തകർക്ക് ഉണ്ടാക്കിയ ഒരു നാണക്കേട് അത് ചില്ലറയല്ല. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ വീഡിയോ എൻ്റേതും കൂടെയാണ്. എന്ന് വെച്ചാൽ അത് വെച്ച് ട്രോൾ ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോ ഞാനും കൂടെ ഒരു ട്രോൾ ക്രിയേറ്റ് ചെയ്തു. അതിൻ്റെ വ്യൂസ് മില്യൺസ് വ്യൂസ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ trollvideo ചെയ്യുന്നതിൽ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്കതൊരു താല്പര്യമാണ്. ഞാനതിൽ ഒരു സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, ഒരു രസം. അപ്പോൾ എന്ത് കാര്യം എന്ത് ചെറിയ പ്രശ്നങ്ങളുണ്ടായാലും അത് trollvideo ആയിട്ട് നമ്മുടെയൊക്കെ മുമ്പിലെത്തും. അതുപോലൊരു തമാശയ്ക്ക് വേണ്ടിയിട്ട് ഞാനും ചെയ്തത്. അത് കൂടുതൽ ഞാൻ ആങ്കർമാരെ ഫോക്കസ് ചെയ്തിരുന്നു. അതിൽ റിപ്പോർട്ടർ ടി വിയുടെ ആങ്കർമാരായിരുന്നു അതിലും മെയിൻ. നമ്മുടെ സുജയ പാർവതിയെ വരെ ഞാൻ ട്രോൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അരുൺകുമാർ, സ്മൃതി പരുത്തിക്കാട്. അപ്പം അതിൻ്റെ കൂടെ ഈ ഹരിയാനയിലെ ഇലക്ഷൻ തോൽവിയുടെ ഒരു പ്രശ്നവും അത് നമ്മുടെ ആങ്കർമാരെ അല്ലെങ്കിൽ നമ്മുടെ റിപ്പോർട്ടർ ടി വിയെ വല്ലാതെ ചൊടിപ്പിച്ചു എന്ന് തോന്നുന്നു. അങ്ങനെ അവർ കോപ്പിറൈറ്റ് സ്ട്രൈക്കുമായിട്ട് മുമ്പോട്ട് വന്നു. എൻ്റെ ഏഴോ എട്ടോളം വീഡിയോകൾക്ക് അവർ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തു. അപ്പോൾ ഈ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്താ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, ഒരു ചാനലിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ മൂന്ന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ചാനൽ പെർമനൻ്റായിട്ട് ഡിലീറ്റ് ആയി പോകും. അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ യൂട്യൂബിനോട് റിക്വസ്റ്റ് ചെയ്താലും അത് നമുക്ക് കിട്ടണമെന്നില്ല. സി ചില ലിമിറ്റേഷനോടുകൂടി നമുക്ക് മറ്റൊരാളുടെ ക്ലിപ്സ് യൂസ് ചെയ്യാം. അത് മറ്റ് ചാനൽസിൻ്റെ മറ്റൊരാളുടെ ക്ലിപ്പ് നമുക്ക് യൂസ് ചെയ്യാം. അത് യൂട്യൂബ് പറയുന്ന നിയമം അനുസരിച്ച് ടെൻ സെക്കൻഡിനുള്ളിൽ നമുക്ക് മറ്റൊരാളുടെ ക്ലിപ്പ് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ എങ്കിലും നമ്മൾ ആ ടെൻ സെക്കൻഡ് യൂസ് ചെയ്താൽ പോലും ഇപ്പം മറ്റൊരാൾക്ക് വേണമെങ്കിൽ അത് ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നമ്മുടെ പേരിൽ കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഈ യൂട്യൂബ് നിർബന്ധമായി ആക്ഷൻ എടുക്കും. പക്ഷേ പൊതുവേ ഒരു ചാനലുകാരും ഇങ്ങനെ ഒരു ഈ ട്രോൾ വീഡിയോസ് ഉണ്ടാക്കിയതിൻ്റെ പേരിലോ ഇതുപോലത്തെ ചെറിയ ചെറിയ കണ്ടൻറ്റ്, ചെറിയ ചെറിയ ക്ലിപ്സുകൾ എടുത്തതിൻ്റെ പേരിൽ ആരും അങ്ങനെ പൊതുവേ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടില്ല. പക്ഷേ നമ്മുടെ മലയാളത്തിലെ റിപ്പോർട്ടർ ടി വി അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ ന്യൂസ് ഇവരെ വളരെയധികം നമ്മൾ പേടിക്കണം. കാരണം ഇവർ ഇങ്ങനെ പലർക്കുമെതിരെ ഇങ്ങനെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്ത് ചാനൽ പൂട്ടിച്ചിട്ടുണ്ട്. അതും റിപ്പോർട്ടറും ട്വൻറ്റി ഫോർ ന്യൂസും ഈ രണ്ട് ചാനലിൽ ഇപ്പോൾ ട്രോൾ വീഡിയോസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകം പറയുകയാണ്, ഈ രണ്ട് ചാനലിൻ്റെ ക്ലിപ്സ് നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. ഈ രണ്ട് ചാനലിൽ നിങ്ങൾ മാറി നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ഇവർ അനാവശ്യമായിട്ട് അവർക്ക് വിഷമാവുന്ന ഒരു കാര്യമോ പിന്നെ അവരുടെ കണ്ടൻറ്റോ മറ്റൊരാളെടുത്താലും അത് തീർച്ചയായിട്ടും അവർ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തും കൊടുക്കും, നിങ്ങളുടെ ചാനൽ അവർ പൂട്ടിക്കും. ഈ അസഹിഷ്ണുത നമ്മുടെ ഈ രണ്ട് ചാനലുകൾക്ക് മാത്രമേ ഉള്ളൂ മലയാളത്തിലെ. അതുപോലെ ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ മാതൃഭൂമി, മനോരമ ഇങ്ങനെയുള്ള ചാനലുകളൊന്നും പൊതുവെ ചെയ്യത്തില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മറ്റൊരാളുടെ കണ്ടൻറ്റ് മോഷ്ടിക്കാതിരിക്കുക. ഒരു കണ്ടൻറ്റ്, ഒരു ക്ലിപ്പ് മറ്റു ചാനലിൽ നിന്ന് എടുത്താൽ അത് വേണ്ട വിധത്തിൽ നമ്മൾ മോഡിഫൈ ചെയ്തിട്ട് വേണം നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യാൻ. അല്ലാതെ അവരുടെ കണ്ടൻറ്റ് അതേപടി കോപ്പി ചെയ്ത് അങ്ങനെ ചെറിയ ചെറിയ സിനിമ ഡയലോഗൊക്കെ ആഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു തെറ്റാണ്. അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ഞാനൊരിക്കലും യൂട്യൂബ് പറയുന്ന നിയമത്തിനല്ലാതെ എഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ ഒരിക്കലും പോയിട്ടില്ല. ഈ യൂട്യൂബ് പറയുന്ന പോലെ ടെൻ സെക്കൻഡിനുള്ള ക്ലിപ്സ് മാത്രം ഞാൻ എടുത്തിട്ട് അത് കൂടുതൽ മോഡിഫൈ ചെയ്ത് കൂടുതൽ ഹാസ്യകരമാക്കിയിട്ടാണ് ഞാൻ ട്രോൾ വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ റിപ്പോർട്ടർ ടി വിക്ക് അതറിയാം. എങ്കിലും അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് സഹിക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് സ്മൃതി പരുത്തിക്കാടിൻ്റെ അരുൺകുമാറിൻ്റെയും കരച്ചിൽ അത് മലയാളികൾ ആരും മറന്നു കാണാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പം എൻ്റെ ആ ഒരു വീഡിയോ നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ അതിപ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ അത് ചേർത്തിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പേജിൻ്റെ ആ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് വാച്ച് ചെയ്യുക. അങ്ങനെ ഒരുപാട് വീഡിയോസ് ഇവരെ ചൊടിപ്പിച്ചു. അതിൻ്റെ പേരിൽ ഒരു കംപ്ലയിൻറ്റ് കൊടുത്തു. എന്തോ ഭാഗ്യത്തിന് എനിക്ക് രണ്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്കേ കിട്ടിയിട്ടുള്ളൂ. മൂന്നാമതൊരു സ്ട്രൈക്കും കൂടെ വന്നിരുന്നെങ്കിൽ ഈ ചാനൽ മൊത്തത്തിൽ പൂട്ടിപ്പോയേനെ. പക്ഷേ അതിനു മുമ്പ് ഞാൻ ആ ചാനലിലുണ്ടായിരുന്ന സർവ്വ വീഡിയോകളും ഞാൻ റിമൂവ് ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ട്രോൾ വീഡിയോസ് എല്ലാം താൽക്കാലികമായി ഞാൻ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചത്. പക്ഷേ മുമ്പോട്ട് ഞാൻ ട്രോൾ വീഡിയോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ യൂട്യൂബിൻ്റെ പുതിയ നിയമവും അവരുടെ പുതിയ റെസ്ട്രിക്ഷനും റെഗുലേഷനും ഒക്കെ കൂടുതൽ മനസ്സിലാക്കിയ ശേഷം ഞാൻ അതിൻ്റെ ആ ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങൾ കുറച്ച് ഒരു പക്ഷേ കുറച്ച് ട്രാവൽ വീഡിയോസൊക്കെ ഇത് കണ്ടേക്കാം. നിങ്ങൾ ദയവ് ചെയ്ത് ക്ഷമിക്കുക. മറ്റ് അതിൻ്റെ ഒരു ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു പൂർണ്ണമായ ഒരു ക്ലാരിറ്റി വന്നതിന് ശേഷം ഞാൻ വീണ്ടും ട്രോൾ വീഡിയോസിലേക്ക് ഞാൻ വരുന്നതാണ്. അതുവരെ ഫോളോവേഴ്സിനോട് സഹകരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.